ചുണ്ടോട് ചേർത്ത് മനോഹരമായിട്ട് വേണുഗാനം ചെയ്യുകയാണ്. ആ ഗോപികൾ ചോദിക്കുകയാണ്, ആ മുളന്തണ്ട് എന്ത് പുണ്യം ചെയ്തു? ഗോപ്യാഹ കിമാചരദയം കുശലം സ്മ വേണുഃ ദാമോദരാധരസുധാം അപി ഗോപികാനാം ഭുങ്ക്തേ സ്വയം യഥവശിഷ്ടരസം ഹൃദിന്യോ ഹൃഷ്യത്വചോശ്രുമുമുചുഃ തരവോ യഥാര്യാഃ. ആ മുളന്തണ്ട് എന്ത് പുണ്യം ചെയ്തു? ഭഗവാന്റെ ചുണ്ടോടെ ചേർന്ന് നിൽക്കാൻ അതിന് സാധിക്കുന്നുണ്ടല്ലോ. ആ മുളന്തണ്ടിനോട് പ്രാർത്ഥിക്കുക, നീ കഴിച്ചതിൻ്റെ ബാക്കി പ്രസാദം ഞങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുക? ഞങ്ങൾക്കത് സാധിച്ചിട്ടില്ലല്ലോ. എന്ത് പുണ്യം ചെയ്തു ആ മുളന്തണ്ട്? ശരിക്കും പറഞ്ഞാൽ മുളന്തണ്ടും ഓടക്കുഴലും മനുഷ്യ ശരീരവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. മനുഷ്യ ശരീരത്തിന് 9 ദ്വാരങ്ങളാണ്. ലക്ഷണമൊത്ത ഓടക്കുഴലിനും 9 ദ്വാരങ്ങളാണ് ഉണ്ടാവുക. 4 വിരൽ ഇവിടെ വയ്ക്കാനും 4 വിരൽ അവിടെ, പെട്ടെന്നായി ഒന്ന് പടിയും ചുണ്ടുകൊണ്ട് ആണ്. അങ്ങനെ 9 ദ്വാരങ്ങളുണ്ടാവും. 9 ദ്വാരം തന്നെയാണ് ശരീരത്തിനും. നമ്മുടെ ഈ ശരീരമാകുന്ന ഓടക്കുഴൽ ഭഗവാന് കൊടുക്കുക വേണ്ടത്, അതിനാണ് നമ്മളിപ്പോൾ ജനിച്ചത് തന്നെ. പക്ഷെ ഇപ്പം നമ്മൾ കൊടുത്താലും ഭഗവാൻ വാങ്ങില്ല. കാരണം ഓടക്കുഴൽ നല്ല ഓടക്കുഴൽ അല്ലെങ്കിൽ വിളിക്കാൻ പറ്റില്ല. അത് പാകത്തിന് ശ്രുതി ചേർന്ന് വൃത്തിയിൽ വായിക്കാൻ പറ്റണ്ടേ? അതിനെന്ത് വേണം? ഉള്ളിൽ കഴമ്പൊന്നും പാടില്ല. ഓടക്കുഴലാവണത് എങ്ങനെയാണ്? ഉള്ളിൽ കഴമ്പൊക്കെ ഒഴിവാകുമ്പോഴേ ഓടക്കുഴലാവുള്ളൂ, നല്ലോണം വിളിക്കാൻ പറ്റുള്ളൂ, നല്ല ഗാനം, മധുരമായിട്ടുള്ള ഗാനം വരുള്ളൂ. ഇപ്പം നമ്മളെ കിട്ടിയാലും ബുദ്ധിമുട്ടാണ്. ഉള്ളിൽ കാമം, ക്രോധം, മോഹം, ലോഭം, ഈർഷ്യ, അസൂയ, കുനിഷ്ട്, കുശുമ്പും ഇങ്ങനെ കഴമ്പ് നിറച്ച് വെച്ചതാ. അതൊക്കെ അങ്ങനെ 7 ദിവസം കേട്ട് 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 സപ്താഹം ഇങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനെ പോയി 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 ഉള്ള ശുദ്ധമായാൽ ആര് സ്വീകരിക്കും? പിന്നെ നമ്മൾ കൊടുക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്ന് കൊണ്ടുപോയിക്കോളും. ശുദ്ധമായ മനസ്സാണ് ആർക്ക് വേണ്ടത്? ഭഗവാന് വേണ്ടത്. വെണ്ണ എന്ന് പറഞ്ഞാൽ മനസ്സാ. ശുദ്ധമായ മനസ്സെന്ന് കാണിക്കാനാണ് വെളുത്ത വെണ്ണ എന്ന് പറയുന്നത്. അത് ഉറിയിൽ കെട്ടി തൂക്കുക പറഞ്ഞ ഉയർന്ന മനസ്സ് അതാണ്, വേണ്ടാത്ത വിചാരമില്ലാത്ത മനസ്സ്. ചിത്തചോര യശോദ കേബാൽ നവനീത ചോര ഗോപാൽ ആണ്. ചിത്തചോരനാണ്, അത് വെറും വെണ്ണയല്ല എടുക്കണത്. അതും പഴയ വെണ്ണ എടുക്കില്ല, നാറ്റ വെണ്ണൊന്നും എടുക്കില്ല, ദുർവാസനയുള്ളത് ഭഗവാന് വേണ്ട. അതാണ് നമ്മൾ കൊടുത്താലും വാങ്ങില്ല. അതാണ് ചില ഗോപികൾ കൊടുക്കും, വേണ്ട എന്ന് പറഞ്ഞു. ഒളിപ്പിച്ച് വെച്ചതാ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കാതെ വെച്ച ഭാവമാണ് ആർക്കിഷ്ടം. നമ്മളിത് പലർക്കും കൊടുത്തതാ മനസ്സേ. ആർക്കും കൊടുക്കാതെ ഭഗവാന് വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്. അതാണ് ആര് കൊണ്ടുപോവുക? ഭഗവാൻ കൊണ്ടുപോവുക. അതാണ് കഥ കാണിക്കുന്നത്.